Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 27, വിജയീ ഭവ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എല്ലാവരും നെട്ടോട്ടമാണ്. വളരണം വളരണം, മുമ്പിലെത്തണം. വളരുകയെന്നത് ഇപ്പറയുന്നത്ര വലിയ കാര്യമൊന്നുമല്ല. ഇന്ന് ലോകം ഭരിക്കുന്നവരാരും സ്വർഗത്തിൽ നിന്ന് ദൈവം നൂലിൽ കെട്ടി ഭൂമിയിൽ ഇറക്കി വെച്ചതൊന്നുമല്ല. ഇവരാരും ഭക്തിമാർഗത്തിലൂടെ ഏതെങ്കിലും ദേവീദേവന്മാരെ സ്വാധീനിച്ചോ കൂടോത്രക്കാരൻ്റെ സഹായത്താലോ വിജയിച്ചവരുമല്ല. പകരം അവരൊക്കെ വിജയത്തിൻ്റെ കൃത്യമായ വഴി തിരഞ്ഞെടുത്ത് ഓരോ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് നിശ്ചയദാർഢ്യത്തോടെ അത് പിന്തുടർന്നവരാണ്. സ്വപ്നം കാണാൻ മാത്രമല്ല അവർ പഠിച്ചത്, സ്വപ്നം കണ്ട വിജയം അനുഭവിക്കാൻ തങ്ങൾ യോഗ്യരാണെന്ന് തെളിയിച്ചവരുമാണവർ. എല്ലാത്തിനും അവർക്ക് കൃത്യമായ പ്ലാനുകളും പദ്ധതികളും ഉണ്ടായിരുന്നു. യോഗ്യത തെളിയിക്കുന്നതിൽ അമ്പേ പരാജയപ്പെടുന്ന ഒരു തലമുറയാണ് ഇന്നുള്ളതെന്ന് പറയാതെ വയ്യ. യോഗ്യതയുള്ളവരെ പ്രപഞ്ചം അവരുടെ സ്വപ്നം അനുഭവിക്കാനും അനുഗ്രഹിക്കൂ. വളരെയേറെ വിദ്യാഭ്യാസ യോഗ്യതകളുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥ അടുത്ത കാലത്ത് കേൾക്കാനിടയായി. എവിടെ ജോലിക്ക് ചെന്നാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ പറഞ്ഞുവിടും. ജോലി ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എപ്പോഴും സ്വന്തം കാര്യത്തിനാണ് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടിരുന്നത് എന്നതായിരുന്നു പ്രധാന പ്രശ്നം. ഒപ്പം വന്നു കൊച്ചു കാര്യങ്ങളെന്നോ നിരുപദ്രവകരമെന്നോ ഒക്കെ കരുതി പലപ്പോഴും കള്ളം പറയുന്നുവെന്നത്, പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിൽക്കുമെന്നോ എപ്പോഴും സത്യം തന്നെ പറയുമെന്നോ ഉറപ്പില്ലാത്ത ഒരാളെ വിശ്വസിക്കുക എന്ന അപകടകരമായ ഉത്തരവാദിത്വം ഒരു കമ്പനിയും ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അമേരിക്കൻ പശ്ചാത്തലത്തിൽ വീടിനോട് ചേർന്നുള്ള ഗാരേജിൽ വണ്ടികൾ മാത്രമല്ല സർവ്വ സ്പെയറുകളും സൂക്ഷിക്കാൻ പറ്റും. മിക്കതിലും ഒരു പ്രത്യേക മുറി വേറെയും കാണും. പരീക്ഷണങ്ങളും നിർമ്മാണങ്ങളുമെല്ലാം ഇതിനുള്ളിൽ വെച്ചാണ് ചെയ്യുക. ഇത്രയും ചെറിയ ഗാരേജുകളിൽ നിന്നാണ് പല വൻ കമ്പനികളും രൂപം കൊണ്ടതെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? വൻമരങ്ങളായി വളരുന്നവകളെല്ലാം ഒരു കാലത്ത് ചെറിയ വിത്തുകളായിരുന്നു എന്ന് ഓർക്കുക. അല്പകാലം മുമ്പ് അമേരിക്കയിലെ ഏറ്റവും വലിയ ധനവാന്മാരെ പറ്റി നടത്തിയ പഠനത്തിൽ 80% പേരും പുതുപ്പണക്കാരാണെന്നാണ് കണ്ടത്. നമ്മുടെ യുവതലമുറയുടെ പരാജയത്തിന് ഞാൻ കാണുന്ന ചില പ്രധാന കാരണങ്ങൾ: കൃത്യമായ ലക്ഷ്യമില്ലായ്മ, ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എത്തിപ്പിടിക്കാമെന്നുള്ള ആത്മവിശ്വാസമില്ലായ്മ, ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനുള്ള വിമുഖത, പരിശ്രമിക്കാനും പ്രശ്നങ്ങളെ തരണം ചെയ്യാനുമുള്ള ധൈര്യമില്ലായ്മ, പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള ശേഷിയില്ലായ്മ, സ്വന്തം സിദ്ധികളെ പറ്റിയുള്ള മതിപ്പില്ലായ്മ, സൂത്രമാർഗങ്ങളിലൂടെ കാര്യം നേടാമെന്നുള്ള ചിന്ത, ചെയ്യുന്ന സർവ്വതും 100% കൃത്യതയോടെ ചെയ്യാനുള്ള ക്ഷമയില്ലായ്മ, ദീർഘവീക്ഷണമില്ലായ്മ, ആശയവിനിമയം ഫലപ്രദമായി ചെയ്യാനും മറ്റുള്ളവരെ ആകർഷിക്കാനുമുള്ള കഴിവില്ലായ്മ, മറ്റുള്ളവരോടുള്ള അസൂയയും മത്സരബുദ്ധിയും.
വിജയമാണ് ലക്ഷ്യമെങ്കിൽ ഇവയൊന്നിലും ഒരു നീക്കുപോക്കും സാധ്യമല്ല. നാം സൃഷ്ടിക്കുന്ന കാരണങ്ങളുടെ ഫലങ്ങളാണ് നാം അനുഭവിക്കുന്നത്. അതായത് നാം കൊയ്യുന്നത് നാം വിതച്ചത് തന്നെയാണെന്ന്. അപരന് ദോഷം ചെയ്താൽ എല്ലാമായെന്ന് കരുതുന്നവനെ ചുവടേ മറിക്കാനുള്ളവനും ഇവിടെ ജനിക്കുന്നുവെന്ന് അവൻ അറിയുന്നില്ല. അപരനെ സഹായിക്കാനുള്ള വ്യഗ്രതയും മനസ്സുമുള്ളവനെ ദൈവവും സഹായിക്കും. സ്വയം നേടിയത് മുഴുവൻ കളയാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് അസൂയയും പകയുമൊക്കെ. ഉള്ളിലുള്ള ഊർജം അവയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്താതെ ക്രിയാത്മകമായി ചെലവഴിക്കുക. ചെറിയ കാര്യങ്ങളിലും വിശ്വസ്തത കാണിക്കുന്നവനോട് പ്രപഞ്ചവും വിശ്വസ്തത കാണിക്കും. ഒരു കൊച്ചു ദ്വാരം മതി ഒരു വലിയ കപ്പൽ മുങ്ങാൻ. നന്ദി, വീണ്ടും കാണാം.